ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കസിൻ്റെ മോളെ കല്യാണമാണ്. അതിന് പോകാൻ റെഡിയായിട്ട് ഇറങ്ങുകയാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരും എന്ന് പറഞ്ഞാൽ വലിയ മോളില്ല, അവൾ പഠിക്കുന്നിടത്താണ്, ബാക്കി എല്ലാവരും. വണ്ടി കയറിയ മുതൽ അവനും ചെറിൻ്റെ കൂടെ വണ്ടി ഓട്ടുകയാണ്. വലിയ സന്തോഷം അവന്. സീറ്റിലിരിക്കാൻ പറഞ്ഞിട്ടൊന്നും ഇരിക്കുന്നില്ല, അവന് വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. നിലമ്പൂർ പുള്ളിയിലാണ് വീട്. പുള്ളിയിലൊരു സി പി ഹോളിലാണ് കല്യാണം. ഞങ്ങൾ വഴിക്കടവ് കഴിഞ്ഞ് കനോലിപ്പോട്ടിൻ്റെ അടുത്തെത്താനായി. ഇവിടെ എത്തുമ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല മരങ്ങളും ചെറു കച്ചവടങ്ങളായിട്ട് നല്ല ഒരു നിലമ്പൂർക്ക് പോകുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. എനിക്ക് വളരെ ഇഷ്ടമാണ്. വീഡിയോസിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കല്യാണ വീട്ടിലേക്ക് കുറച്ചുകൂടെ ഒക്കെ ഉണ്ട്. അങ്ങനെ ഹാളിലെത്തി. കുറച്ച് നേരം വൈകിയോണ്ട് നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരുങ്ങി ഇറങ്ങണ്ടേ, ടൈം ഒരുപാടായി എത്തിയപ്പോൾ. ലാസ്റ്റുള്ള ഫ്രണ്ട്സും കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുക. അങ്ങനെ ഞാനും കയറി ഒരു ഫോട്ടോ എടുത്ത് നേരെ ചോറിന് പോയി.
മന്തി ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ബിരിയാണി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ബിരിയാണി കഴിച്ചു. കഴിക്കലൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനും ഇറങ്ങാനായി. അങ്ങനെ അവരെല്ലാവരോടും യാത്ര പറഞ്ഞ് അവരും പോയി, ഞങ്ങളും ഇങ്ങോട്ട് തിരിച്ചും പോന്നു. Thank you.